ചാലക്കുടിയിലെ മുക്കുപണ്ട തട്ടിപ്പ് കേസിലെ എല്ലാ പ്രതികളും പിടിയിൽ. ആസാംകാരായ മറ്റ് മൂന്നുപേരെ കൂടിയാണ് പോലീസ് പിടികൂടിയത്. പെരുമ്പാവൂരിൽ നിന്നാണ് ഇവർ പിടിയിലായത്. ഇവരെ ചാലക്കുടി സ്റ്റേഷനിലെത്തിച്ചു. ട്രെയിൻ തട്ടി പരിക്കേറ്റ ആസാം സ്വദേശി അബ്ദുൾ സലാമിനെ ചാലക്കുടിയിലെ ആശുപത്രിയിൽ നിന്ന് പിടികൂടിയിരുന്നു. ഇയാളിൽ നിന്നാണ് മറ്റുള്ളവരെക്കുറിച്ച് വിവരം ലഭിച്ചത്. പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിലാക്കി മറ്റ് മൂന്ന് പേർ കടന്നുകളയുകയായിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെയാണ് ഏഴ് ലക്ഷം രൂപയ്ക്ക് വലിയ ലാഭത്തിൽ സ്വർണം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് നാദാപുരം സ്വദേശികളെ നാലംഗ സംഘം തൃശൂരിലെത്തിച്ചത്. പിന്നീട് ഇവിടെ നിന്ന് ഇവരെ ചാലക്കുടി റെയിൽവേ സ്റ്റേഷന് സമീപം എത്തിച്ചു.
ചാലക്കുടിയിൽ രാത്രിയിൽ ഒരു മണിയോടുകൂടി എത്തുകയും ഇന്നത്തെ ഏർലി മോർണിംഗിൽ അവര് നമ്മുടെ പ്ലാറ്റ്ഫോമിന്റെ എൻഡിൽ വെച്ചിട്ട് ഈ പൈസ കൊടുത്താൽ മാത്രമേ സ്വർണം തരൂ എന്ന് പറഞ്ഞു. അങ്ങനെ രാജേഷും ലെനീഷും കൂടെ ഈ പൈസ നാല് ലക്ഷം രൂപ വരെ ഏൽപ്പിക്കുകയും പൈസ വാങ്ങിയ ശേഷം ഇവരുടെ കയ്യിൽ നിന്ന് സ്വർണത്തിന്റെ ഒരു കട്ടി അത് ഈ രാജേഷിനെ ഏൽപ്പിക്കുകയും. അപ്പൊ രാജേഷ് ഈ അപ്രൈസറിന്റെ കാര്യം അറിയാവുന്നതുകൊണ്ട് അത് കട്ടിങ് മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആളത് കട്ട് ചെയ്ത് നോക്കുന്ന സമയം ഒരു പീസ് മുറിച്ചപ്പോ തന്നെ അതിന് സംശയം തോന്നി, ഇത് വ്യാജ സ്വർണമാണെന്ന്. ആ സമയത്ത് തന്നെ ഇവർ പറഞ്ഞ് ഞങ്ങൾ അതിന്റെ ബാക്കി പീസ് കൂടെ കട്ട് ചെയ്ത് കാണിച്ച എന്ന് പറഞ്ഞ് ആ ബാക്കി പീസ് കയ്യിലെടുക്കുകയും ആ സമയത്ത് മറ്റവരുടെ ശ്രദ്ധ മാറിയ ടൈമിൽ ഈ നാല് പേരും കൂടെ അവിടെ നിന്നും ലഭിച്ച പൈസയും ഈ കട്ട് ചെയ്ത സാധനമായിട്ട് നേരെ റെയിൽവേ ട്രാക്ക് വഴി കിഴക്കോട്ട് ഓടുകയാണ് ഉണ്ടായത്.
അഡ്വാൻസായി പണം നൽകാതെ സ്വർണം കാണിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ഇവരുടെ കയ്യിൽ നിന്ന് നാല് ലക്ഷം രൂപ വാങ്ങി. ഇവർ കൈമാറിയ വസ്തുക്കൾ പരിശോധിക്കുന്നതിനിടെ ഇത് മുക്കുപണ്ടമാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. ഇതോടെ ഇവർ ട്രാക്കിലൂടെ ഓടി കടന്നു കളയാൻ ശ്രമിക്കുന്നതിനിടെ ഒരാളെ ട്രെയിൻ തട്ടുകയായിരുന്നു. മറ്റ് മൂന്ന് പേർ പുഴയിൽ ചാടി. ലോക്കോ പൈലറ്റിന്റെ മൊഴിയനുസരിച്ച് പോലീസ് പുഴയിൽ വ്യാപക പരിശോധന നടത്തിയെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. പിന്നീടാണ് ആശുപത്രിയിൽ നിന്ന് പ്രതികളിൽ ഒരാൾ പിടിയിലായത്. ട്രെയിൻ തട്ടി പരിക്കേറ്റ ഇയാൾ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിട്ടുണ്ട്. ഡിസ്ചാർജ് ആകുന്ന മുറയ്ക്ക് സലാമിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചു.